മാപ്പർഹിക്കാത്ത ശിക്ഷ ബോച്ച് ചെയ്തിട്ടുണ്ടോ ഒരു മാപ്പ് പബ്ലിക് മാപ്പ് അർഹിക്കുന്ന നമ്മൾ പറയാമെന്ന് പറയുന്ന സമയത്ത് മാപ്പ് പോലും അർഹിക്കാത്ത തെറ്റ് എന്താണ് ഒരു നാട്ടിൽ പോയി ഈ പറയുന്ന പോലെ വസ്ത്രവിധാനം ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ഇടാമെന്നുള്ള കാരണം പറഞ്ഞു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെ ആരെങ്കിലും ഒരാൾ ബിക്കിനിട്ട് ഇനോഗ്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഓക്കെ ആണെന്ന് നിങ്ങൾ എല്ലാവരും അംഗീകരിക്കോ കോടതി പറഞ്ഞിരിക്കുന്നത് സമാനമായ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാണ് കുറ്റകൃത്യം എന്ന് പറഞ്ഞാൽ എന്താണ് ഈ കുറ്റകൃത്യം കുറ്റകൃത്യംന്ന് പറഞ്ഞാല് ഒരാൾ ഇന്റൻഷൻലി എന്തെങ്കിലും ചെയ്താലാണ് അത് കുറ്റകൃത്യങ്ങൾ ആസ്പദമായ സംഭവത്തിൽ എന്താണ് ഇന്റൻഷൻ അത് ഈ പബ്ലിക്കിന്റെ മുമ്പില് ഇത്രയും പറയില്ലല്ലോ ഇനി അഥവാ ഇൻ കേസ് അങ്ങനെ ആണെങ്കിൽ തന്നെ അണീറോസ് എന്ന് പറയുന്ന വ്യക്തിക്ക് അപ്പൊ തന്നെ ആ ഒരു ഇത് ഇറങ്ങി വരായിരുന്നു അല്ലെ അല്ല അത് കഴിഞ്ഞിട്ടല്ലോ അപ്പൊ ഞങ്ങളൊക്കെ സ്ത്രീകളാ ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം ഒരു സ്ഥലത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നാലു മാസം നമുക്കത് ഫിലിംഫീൽഡ് പോലെയുള്ള ഒരു മേഖലയിലുള്ള ഒരു വ്യക്തികൾക്ക് അവർക്ക് എന്തെങ്കിലും ഒന്ന് ഫേസ് ചെയ്യുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്യാൻ സംഘടനയുണ്ട് സാധാരണപ്പെട്ട ഒരു ആൾക്കാർ പോലും അല്ല അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാമായിരുന്നു അപ്പൊ തന്നെ അവർ ബഹിഷ്കരിക്കാരുന്ന് നാലു മാസം കഴിഞ്ഞിട്ടെന്ന് പറയുമ്പോൾ ഈ കാണുന്ന ജനങ്ങളൊക്കെ പൊട്ടമാരല്ലോ അതൊക്കെ നമുക്ക് ഏകദേശം എന്ത് ചെയ്യാൻ പറ്റും ഇതൊക്കെ അതിന്റെ പിന്നിലൊക്കെ വേറെ കളികൾ ഉണ്ടാവുന്നുള്ളത് ഏകദേശം സാധാരണ ജനങ്ങൾ കുറ്റക്കാരി എന്നുള്ളതല്ല പ്രതികരിക്കേണ്ടത് പ്രതികരിക്കേണ്ട സ്ഥാനത്ത് എന്ത് ചെയ്യണം കഴിഞ്ഞ് കുറെ കാലം കഴിഞ്ഞിട്ടല്ല നമ്മൾ എന്ത് ചെയ്യുക പ്രതികരിക്കാം പിന്നെ വേറൊരു കാര്യം കൂടിണ്ട് ഈ പറയുന്ന ബോച്ച എന്ന് പറയുന്ന ഒരാള് നാല് ദിവസം നമുക്കിപ്പോ ഈ ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തി മാപ്പർഹിക്കാത്ത ശിക്ഷം ബോച്ച ചെയ്തിട്ടുണ്ടോ ഒരു മാപ്പ് പബ്ലിക് മീഡിയയിലെ മാപ്പ് അർഹിക്കുന്ന നമ്മൾ പറയാമെന്ന് പറയുന്ന സമയത്ത് മാപ്പ് പോലും അർഹിക്കാത്ത തെറ്റ് എന്താണ് ഒന്ന് ആലോചിക്കണം കേരള ജനസമൂഹം ഈ പറയുന്ന നമ്മുടെ നാട്ടിലൊരാളെ എത്രയോ കൊല്ലങ്ങളായിട്ട് സൗദി അറേബ്യയിൽ കിടക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി തെരുവിലിറങ്ങിയ ഒരു വ്യക്തിയെ എന്റെ അടിസ്ഥാനത്തിന്റെ പേരിലാണ് ആറ് ദിവസം ഈ പറയുന്ന ജയിലിൽ ഇട്ടത് ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട് ഈ നിയമപീഠത്തിനോട് തന്നെ ചോദിക്കാനുണ്ട് ഒരു ഒരു മീഡിയാസനോടും നിങ്ങൾ എല്ലാവരും പിച്ചു പറിച്ചു കീറിക്കളഞ്ഞൊരു സാധനം അല്ലേ ഈ പറയുന്ന വ്യക്തിക്ക് എന്തടിസ്ഥ അത് മനുഷ്യരഹിതല്ലേ ആറ് ആറ് ദിവസത്തോളം ഒരു വ്യക്തിയെ അല്ലെ ഒരു ആറ് ഒരു വ്യക്തിയെ ഇതിന്റെ അകത്തേക്ക് മറന്നു ആ വയനാട് നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്ന ഒരു തെറ്റിൽ കൂടുതലൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല ഉണ്ടോ കൊലപാതകമോ